വിജയ്, മുമ്പ് ഞാൻ നിങ്ങളുടെ പ്രോഗ്രസ് കാർഡിനെ കുറിച്ച് ചോദിച്ചിട്ട് വിജയ് ഒന്ന് ശ്രദ്ധിച്ചതുപോലുമില്ല. മറിയച്ചേടത്തി ബി ജെ പിയിലേക്ക് പോയിന്ന് ഞാൻ പറഞ്ഞിരുന്നു. വിജയ് അത് കേട്ടോ, അറിഞ്ഞോ, സങ്കടമുണ്ടോ? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ കെ സുധാകരൻ യഥാർത്ഥത്തിൽ പരാജയപ്പെട്ട് പടിയിറങ്ങിയതല്ലേ?
അതല്ല
വി എം സുധീരൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, എത്ര കെ പി സി പ്രസിഡന്റുമാരാണ് ഈ കാലയളവിൽ? മുഖ്യമന്ത്രിയായി പിണറായി തന്നെ തുടർന്നു. ഈ കെ പി സി പ്രസിഡന്റുമാരൊക്കെ പരാജയപ്പെട്ട് പടിയിറങ്ങിയ മനുഷ്യരാണ്. ഹസൻ, അതുപോലെ തന്നെ കെ സുധാകരൻ, ആകെ അഞ്ചു പേരുണ്ട്. ഇപ്പോൾ ദാ സണ്ണി ജോസഫ് വന്നു. അത് നിങ്ങളുടെ പ്രോഗ്രസ് കാർഡിൽ ഉൾപ്പെടുത്തണ്ടേ? ഉൾപ്പെടുത്തിയാൽ നിങ്ങൾക്ക് എ പ്ലസ് എങ്ങനെ കിട്ടും? മറുഭാഗത്ത് നിങ്ങൾ തരാതരം പോലെ പലപ്പോഴും ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളുണ്ട്. പ്രതിപക്ഷമാണ്, സ്വാഭാവികമായി അതൊക്കെ വരും. പക്ഷേ അത് ഏത് തെളിവോടെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കും വിധം ആധികാരികമായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു? കോടതിയിൽ നിന്ന് അനുകൂലമായി ഒരു വിധി നേടിയെടുത്ത് പ്രതിപക്ഷ വിജയം ആഘോഷിക്കാൻ കഴിഞ്ഞു, അവകാശപ്പെടാൻ കഴിഞ്ഞു? ഇല്ല എന്നുള്ളതും നിങ്ങളുടെ പ്രോഗ്രസ് കാർഡിൽ എഴുതി ചേർത്താൽ നിങ്ങൾക്ക് ഏത് ഗ്രേഡ് ലഭിക്കും?
അല്ല ശരത്ത് പറഞ്ഞ ആദ്യത്തെ കാര്യം, മറിയ ചേട്ടത്തി ഇപ്പൊ ഈ പറയുന്ന ഒരു പാർട്ടി വിട്ടു എന്ന് പറയുന്നത് ഞങ്ങൾ അവർ ഞങ്ങളുടെ പാർട്ടിയിൽ നിൽക്കണമെന്ന് ഉദ്ദേശിച്ചല്ല അവർക്ക് സഹായങ്ങൾ ചെയ്തു. ഒരു പക്ഷേ ഈ പറയുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനൊക്കെ അതൊരു ഒരു അജണ്ടയായി, അവർ സഹായിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു അജണ്ടയായി അതൊക്കെ കാണാം. പക്ഷെ ഞങ്ങൾ മറിയ ചേട്ടത്തിയെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഞങ്ങളുടെ പാർട്ടിയിൽ അന്ന് അവർക്ക് ആ വീട് അനിവാര്യമായിരുന്നു, അവർക്ക് ഒരു താമസ സ്ഥലം അനിവാര്യമായിരുന്നു. അനിവാര്യതയുടെ കൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം നിന്നു എന്നുള്ളതാണ് ഈ പ്രസ്ഥാനവും അതുപോലെ തന്നെ ഈ പറയുന്ന സി പി ഐ എം എന്നുള്ള പ്രസ്ഥാനവും തമ്മിലുള്ള വ്യത്യാസം.
ആ അവർ തന്നെ നേതാക്കളെ പഴിച്ചാണ് പടിയിറങ്ങിയത്.
ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന ഞങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് നിങ്ങൾക്ക് ഈ ചെക്ക് ചെയ്യാനുള്ള ചിത്രത്തോളം വ്യഗ്രത എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല.
വിജയ്, നിങ്ങളുടെ നേതാക്കളെ പഴിച്ചാണ് അവർ ബി ജെ പിയിലേക്ക് പോയത്. യെസ്.
ഈ ഈ ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ പറയുന്ന ഈ പറയുന്ന സർക്കാരിന്റെ ആഘോഷം തുടങ്ങിയത് തന്നെ എന്തിലാണെന്ന് നമുക്കറിയാം. രണ്ട് മന്ത്രിമാർ തമ്മിലുള്ള ഏ മന്ത്രിമാർ തമ്മിലുള്ള ഏറ്റവും വലിയൊരു അടിയിലാണ് തുടങ്ങിയത്. ഏറ്റവും വലിയൊരു അടിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഒരു ഏതെങ്കിലും ഒരു കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുക്കുന്ന തരത്തിലേക്ക് അച്ഛൻ അച്ഛൻ ആരാണെന്നുള്ള അച്ഛൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുക്കുന്ന തരത്തിലേക്ക് ഇതിന്റെ ക്രെഡിറ്റ് ആരാണ് ആരുടെയാണ് എന്നുള്ളൊരു തലത്തിലേക്ക് ഈ ഈ റോഡുകളുടെയും അതുപോലെ തന്നെ ഈ സംരംഭങ്ങളുടെയും ഒക്കെ ക്രെഡിറ്റ് ആരാണ് ഏറ്റെടുക്കേണ്ടതെന്നുള്ള ഏറ്റവും വലിയൊരു ഒരു ഒരു സംഘട്ടനത്തിലേക്കാണ് സംഘടനയിൽ നിന്നാണ് ഈ പറയുന്ന വിജയാഘോഷമൊക്കെ തുടങ്ങിയത്. മന്ത്രി മുഹമ്മദ് റിയാസും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും റീൽസ് ഇടുന്നു, എം ബി രാജേഷും അതിനോടൊപ്പം റീൽസ് ഇടുന്നു. ഇതിന്റെയൊക്കെ ക്രെഡിറ്റ് ആർക്കാണ്? ഈ ദേശീയപാത അടക്കമുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന റോഡുകളുടെയൊക്കെ ക്രെഡിറ്റ് ആരാണ് അടിച്ചെടുക്കേണ്ടത് എന്നുള്ള ഏറ്റവും വലിയൊരു ഒരു ഒരു വിദ്വേഷത്തിൽ തുടങ്ങിയതാണ് സർക്കാരിന്റെ ആഘോഷം. എന്നിട്ട് അത് പാർട്ടിയിലേക്ക് കൊണ്ടുപോകുന്നു, പാർട്ടി അത് അന്വേഷണം നേരിടാമെന്ന് പറയുന്നു. പിന്നീട് അങ്ങനെ അങ്ങനെ ഒരു അവസ്ഥ അങ്ങനെ ഒരു അവസ്ഥ ഇതിനു മുൻപ് ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ? പിന്നെ നിങ്ങൾ ഇത്രത്തോളം വ്യഗ്രത ഞങ്ങളുടെ ഞങ്ങളുടെ പാർട്ടിയിലെ സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ മാറ്റങ്ങൾ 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 അനിവാര്യമാകുമ്പോൾ ഞങ്ങളുടെയൊക്കെ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റേണ്ട സമയത്ത്, കെ പി സി സി പ്രസിഡന്റിനെയും കെ പി സി ഭാരവാഹികളെയും ഒക്കെ മാറ്റേണ്ട സമയത്ത് വളരെ വ്യക്തമായി വളരെ വ്യക്തമായി ബഹുസ്വരതയുള്ള ബഹുജന പാർട്ടിയായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അത് ഏറ്റെടുക്കും അത് ഏറ്റെടുക്കും.
അല്ല, ഇതൊക്കെ എവിടെ എവിടെ നിന്നുള്ള അറിവാണ് വിജയ്? സി പി I M എന്ന പാർട്ടി നിങ്ങൾ ഈ പറഞ്ഞതുപോലെ അന്വേഷിക്കാം എന്ന് എന്ന് പറഞ്ഞോ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇന്നും ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വാർത്താ സമ്മേളനം നടത്തി. ഗോവിന്ദൻ മാസ്റ്റർ അങ്ങനെ പ്രഖ്യാപിച്ചോ? അപ്പോഴല്ലേ അത് ആധികാരികമാകൂ. ഇതൊക്കെ നിങ്ങളുടെ ഊഹാപോഹങ്ങളല്ലേ
അതിനകത്ത് ആരും അതിനകത്ത് ആരും ഉറ്റുനോക്കിക്കൊണ്ട് ഉറ്റുനോക്കിക്കൊണ്ട് ഇത് കോൺഗ്രസിന് എന്തിനാണ് ഈ കെ പി സി പ്രസിഡന്റിനെ മാറ്റിയത്, കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഇങ്ങനെ പടിയിറങ്ങിയത്, അല്ലെങ്കിൽ ഈ കെ പി സി പ്രസിഡന്റ് ഇത് പൂർത്തീകരിക്കാതെ എന്തുകൊണ്ടാണ് നിങ്ങളത് പിടിച്ചിറക്കി വിട്ടത് എന്നുള്ള ചോദ്യം, അടിസ്ഥാനരഹിതമായിട്ടുള്ള ചോദ്യത്തിന് യാതൊരു വിധമായിട്ടുള്ള കഴമ്പുമില്ല എന്ന് ആദ്യം തന്നെ ഞാൻ ശരത്തിനോട് സൂചിപ്പിക്കുന്നു.
അരുൺ?
മറ്റൊരു പാർട്ടിയുടെ പോലല്ലോ ഒരു ക്യാപ്റ്റൻ ക്യാപ്റ്റൻ എന്ന് നിങ്ങൾ വിളിക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും ഒരു മാധ്യമങ്ങൾ ചാർത്തി കൊടുത്ത ചാർത്തി കൊടുത്ത ഒരു കാര്യമുള്ള ഒരു ഒരു സ്ഥാനമുള്ള ഈ ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി എന്തെങ്കിലും ഒന്ന് പറയുന്നു, ആ മുഖ്യമന്ത്രിക്ക് അനുസൃതമായിട്ട് പാർട്ടിക്കാരെല്ലാം കൈപൊക്കുന്നു.
അരുൺ, ദാ ഇവിടെ ഇവിടെ രണ്ട് പാർട്ടികളെ താരതമ്യം ചെയ്ത് സംസാരിക്കുകയാണ്. ഓക്കെ,
ആ ഒരു പാർട്ടിയല്ലോ Indian National Congress.
അങ്ങനെ ഒരു പാർട്ടിയാണോ അരുൺ?
Indian National Congress എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വിമർശനങ്ങൾ ഉണ്ടാകാം, ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനങ്ങൾ ഉണ്ടാകാം.
അങ്ങനെയാണോ സി പി I M എന്ന പാർട്ടിയും എൽ ഡി എഫും ഈ സർക്കാരും? മന്ത്രിമാർ തമ്മിൽ ഭിന്നത, ഇങ്ങനെയൊക്കെയാണ് കോൺഗ്രസിന്റെ ഏതായാലും ഈ ഈ സമയങ്ങളിലെ ഒരു കാഴ്ചപ്പാട് പോകുന്നത്.
അല്ല, ഈ അരുൺ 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 തന്നെ പറഞ്ഞത് അരുൺ തന്നെ പറഞ്ഞ ഒരു കാര്യം ഞാനും സൂചിപ്പിച്ചോട്ടെ ഒരു കാര്യം ഞാനും സൂചിപ്പിച്ചോട്ടെ അരുൺ പറഞ്ഞ ഒരു കാര്യം അരുൺ പറഞ്ഞ ഒരു കാര്യം ഞാൻ അരുണിന്റെ ഒരു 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 സെന്റൻസ് മാത്രം ഞാനൊന്ന് കൂട്ടിയട്ടെ.
മറുപടി എന്താണ് അരുണിന്റെ മറുപടി? എന്താണ് അരുണിന്റെ മറുപടി? യെസ് യെസ്
പഴയ കേരളമല്ല ഇപ്പോഴുള്ള കേരളം എന്ന് പറയുന്ന അരുൺ പറഞ്ഞു. പഴയ ശരിയാണ് അരുൺ, പഴയ കേരളമല്ല ഇപ്പോഴുള്ള കേരളം, പഴയ കേരളമല്ല ഇപ്പോഴുള്ള കേരളം വളരെ വ്യക്തമാണ്. പഴയ കേരളം എങ്ങനെയായിരുന്നു, ഇപ്പോഴുള്ള കേരളം എങ്ങനെയാണെന്ന് വളരെ വ്യക്തമായിട്ട് ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾക്കറിയാം. എങ്ങനെയുള്ള കേരളമായിരുന്നു ആരോഗ്യ രംഗത്ത് നമ്പർ വൺ എന്ന് പറയുന്ന കേരളം.
വരാം വരാം ഡീറ്റെയിൽസിലേക്ക് വരാം. അരുൺ അരുൺ മറുപടി, ഇതിന് മറുപടി വേണം. അതൊരു പൊളിറ്റിക്കൽ ചർച്ചയിലേക്കാണ് പോയത്.
എന്നിട്ട് എന്താണ് മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ എന്താണ്? ഈ പറയുന്ന മരുന്ന് വാങ്ങുന്ന കമ്പനികൾക്ക് എത്രത്തോളം എത്ര കോടി രൂപ നിങ്ങൾക്ക് കുടിശ്ശികയുണ്ട്?
കോൺഗ്രസിനെയും കോൺഗ്രസിനെയും സി പി I എമ്മിനെയും താരതമ്യം ചെയ്തുകൊണ്ട് യു ഡി എഫ് പ്രതിനിധി പറഞ്ഞതിന് അരുണിന്റെ മറുപടി എന്താണ്? രാഷ്ട്രീയ മറുപടി എന്താണ്?
ഈ കോൺഗ്രസ് പ്രതിനിധിക്ക് ഇടതുപക്ഷത്തെ കുറിച്ചോ സി പി എമ്മിനെ കുറിച്ചോ ഒരു ചുക്കും അറിയാൻ പാടില്ലെന്ന് മനസ്സിലായി. ഇപ്പൊ പാർട്ടി സമ്മേളനം ബ്രാഞ്ച് തലത്തിൽ മുതൽ തുടങ്ങി പാർട്ടി കോൺഗ്രസ് പൂർത്തീകരിച്ച് ഇത്ര ജനാധിപത്യപരമായി സമ്മേളനം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് കൊടുത്ത കമ്മിറ്റ്മെന്റുകൾ കൃത്യമായി സമയബന്ധിതമായി പൂർത്തീകരിച്ച് അത് ജനങ്ങളെ അറിയിക്കുന്ന ഏക ഗവൺമെന്റായി ഈ സംസ്ഥാന ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്. പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ നമ്മൾ സ്കൂൾ കുട്ടികളുടെ അല്ലേ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളൂ. ഓരോ വർഷവും നമ്മൾ നടത്തുന്ന ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി ജനങ്ങളെ അറിയിക്കുക, ഇന്നന്ന പദ്ധതികൾ നടത്തി മുന്നേറുന്നു, ഇന്ന പെൻഡിങ് ഉണ്ട് എന്ന് ജനങ്ങളെ അറിയിക്കുന്ന ഒരു ഗവൺമെന്റായിട്ട് മാറുമ്പോൾ കോൺഗ്രസിന്റെ പ്രതിനിധി വന്ന ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയാണ്. ഇപ്പോ ഏറ്റവും ആദ്യം നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ഒരു ആരോപണമുണ്ട്, എന്താണെന്നറിയോ? ഗവൺമെന്റ് കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി മാധ്യമങ്ങൾക്ക് പണം കൊടുക്കുന്നു എന്നാണ്. ഇപ്പൊ മാധ്യമങ്ങൾ തിരിച്ചു ചോദിച്ചു, ഏതു മാധ്യമത്തിനാണ് പണം കൊടുത്തത്, ഏതു മാധ്യമ പ്രവർത്തകർക്കാണ് പണം കൊടുത്തത്? അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി, അതിന് മറുപടി പിണറായി വിജയൻ പറയട്ടെ, പിണറായി വിജയൻ പറയട്ടെ എന്നാ. ഈ കേരളത്തിന്റെ പൊതു സമൂഹത്തിൽ വന്ന മലീമസമായിട്ടുള്ള വ്യാജ വാർത്തയും കള്ളവാർത്തയും അർത്ഥസത്യങ്ങളും എല്ലാം തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്ന് അഹങ്കാരത്തിന്റെ ആരൂപ പ്രതിപക്ഷ നേതാവും അതേപോലെ തന്നെ പ്രവർത്തിക്കുന്ന കെ പി സി സി ഭാരവാഹികളും എല്ലാമുള്ള കേരളത്തിൽ വന്നാണ് താങ്കൾ ഇത് പറയുന്നത് എന്ന് ഓർക്കണം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇതേ പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞൊരു വാചകമുണ്ട്, It is it is not a public interest litigation, it is a publicity interest litigation എന്നതാണ്. കെ ഫോണിനെതിരെ കേസ്, കെ I ക്യാമറയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പദ്ധതി നടപ്പാക്കിയ കേസ്, ജലമെട്രോയിൽ അഴിമതിയാണെന്ന് പറഞ്ഞു കേസ്, ഏത് വികസന പ്രവർത്തനം നടന്നാലും ഓടി ഹൈക്കോടതിയിൽ കൊണ്ടുപോയി കേസ് കൊടുക്കുന്ന പ്രതിപക്ഷ നേതാവ്. ആ പ്രതിപക്ഷ നേതാവിനോടാണ് പറഞ്ഞത്, രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറഞ്ഞാൽ അത് മുഖ്യമന്ത്രിയിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ പോരാ, പ്രതിപക്ഷ നേതാവിനും രാഷ്ട്രീയ ധാർമ്മികതയുണ്ട് എന്ന് പറഞ്ഞ ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ നേരെ ഹൈക്കോടതിയുടെ പരിസരത്തേക്ക്. ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിങ്ങൾ ഉയർത്തിയ ഏത് ആരോപണമാണ് മിസ്റ്റർ ഏതെങ്കിലും തെളിവിന്റെ ഒരു കണികയെങ്കിലും ഉണ്ട് എന്ന് ജനങ്ങൾക്ക് ഊഹിക്കാനെങ്കിലും കഴിയുന്നത്? ഏതെങ്കിലും ശരിവെച്ചോ? സ്വർണ്ണക്കള്ളക്കടത്തും ബിരിയാണി ചെമ്പും ഈന്തപ്പഴത്തിന്റെ കുരുവിന്റെ രൂപത്തിലുള്ള സ്വർണവും സ്വർണ്ണ അതുപോലെ തന്നെ എത്രയോ ആരോപണങ്ങൾ, ഖുറാന്റെ ഉള്ളിൽ വെച്ചുള്ള സ്വർണം, ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ ആരോപണങ്ങളെല്ലാം കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ബലൂൺ പൊട്ടുന്നത് പോലെ പൊട്ടിപ്പോയില്ലേ?
അരുൺ, ഈ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും വ്യക്തമായിട്ടുള്ള കഴമ്പുണ്ട് എന്നുള്ളതാണ് വസ്തുതാപരമായിട്ടുള്ള സത്യം.
ഒരാരോപണം പോലും നിങ്ങൾക്ക് ശരിവെക്കാൻ കഴിഞ്ഞില്ലെന്ന് പറയുമ്പോ എന്തു പക്ഷമാണ് ഈ പ്രതിപക്ഷം?
അല്ല, ഇതൊക്കെ എങ്ങനെ നിങ്ങൾ ജനങ്ങളോട് ഇതൊരു ചർച്ചയിൽ വന്നു നിന്നു അടിസ്ഥാനരഹിതമായിട്ടുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള ഈ ആരോപണങ്ങൾ ഏ അടിസ്ഥാന
എന്ത് അല്ല, എന്ത് കഴമ്പ്? അല്ല, ഇത്
അത് സ്ഥാപിച്ചെടുക്കാൻ വിജയ് നിങ്ങളുടെ പ്രതിപക്ഷ നേതാവിനും സംവിധാനത്തിനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്.
ആരോപണങ്ങൾ, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ താങ്കൾ ഇങ്ങനെ ഉന്നയിച്ചു പോകുന്നു.
യെസ് അരുൺ അരുൺ ആ യെസ്
ഒരു സ്ഥാപി ഒരു സ്ഥാപി ഒരു സ്ഥാപിച്ചെടുക്കലുമല്ല അരുൺ.
കോൺഗ്രസ് തുടർച്ചയായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നു.
അരുൺ പറഞ്ഞ ആ വാക്കിൽ ഞാൻ പറഞ്ഞ കുറച്ച് ചോദ്യങ്ങളുണ്ട്.
അരുൺ അരുൺ പക്ഷേ അരുൺ പക്ഷേ മറുപടി പറയേണ്ട അരുൺ ചോദ്യം മറുപടി പറയേണ്ട ഒരു ചോദ്യം വിജയ് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അരുൺ പറഞ്ഞ ചില കാര്യങ്ങൾ അരുൺ പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ വ്യക്തതയോടുകൂടി മറുപടി ഈ പറയുന്ന പൊതുസമൂഹത്തിന്.
അത് അത് ഈ വിജയാഘോഷം തുടങ്ങുന്നത് മന്ത്രിമാരുടെ തമ്മിലടിയിലാണ് എന്നാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഈ കെ പി സി സി പ്രസിഡന്റുമാരൊക്കെ പടി ഇറങ്ങിയത് അവരുടെ ഒന്നും രാഷ്ട്രീയമായ ദൗത്യം പരാജയപ്പെട്ടിട്ടല്ല എന്ന് കേരളം ധരിക്കണം വിശ്വ എന്ന നിലയ്ക്ക് കൂടി പറയുകയുണ്ട്. ഇതാണ് ഈ കഴിഞ്ഞ ചർച്ചയുടെ ആ ഘട്ടത്തിൽ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം. അരുണിൻ്റെ ആ യെസ്, സംശയമില്ല അദ്ദേഹത്തിന്.
സംശയം എന്താണ്?
അരുണിൻ്റെ മറുപടി ചുരുക്കി വേഗത്തിൽ.
മായിട്ടുള്ള
ഈ ഒമ്പത് കൊല്ലത്തിനിടയിൽ, ഈ കഴിഞ്ഞ ഒൻപത് കൊല്ലത്തിനിടയിൽ സഖാവ് പിണറായി വിജയനെ താഴെ ഇറക്കിയിട്ട് വേണം എനിക്ക് രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കാൻ എന്ന് പറഞ്ഞ് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നിരവധി നേതാക്കന്മാർ വന്നു. അതിൽ കുമ്മനം രാജശേഖരനുണ്ട്, കെ സുധാകരനുണ്ട്, നിരവധി ആളുകളെ മുല്ലപ്പള്ളി അടക്കം നമ്മൾ കണ്ടു. പക്ഷെ ഇവരെല്ലാം സ്വയം പണി നിർത്തിപ്പോയി എന്നല്ലാതെ സഖാവ് പിണറായി വിജയൻ സഖാവ് ജനങ്ങൾക്ക് കൊടുത്ത വാക്കുകൾ കൃത്യമായി പാലിച്ച് ഒരു നവകേരളമായി ഈ കേരളത്തെ വികസിപ്പിച്ച് കുതിച്ചു മുന്നേറുന്ന കാഴ്ചയാണ് നാം കണ്ടത്.
ഓക്കെ,
ഇപ്പൊ വരുന്ന പത്ത് ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ ഇത്ര പേർക്ക് തൊഴിൽ കൊടുക്കും, ഇന്നെ വികസന പ്രവർത്തനം ഞാൻ നടത്തും, ഈ കേരളത്തിന്റെ മുഖം മാറ്റും എന്ന അന്തസ്സോടെ പറയുകയും അത് കൃത്യമായിട്ട് പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഇനി കുറെ വ്യാജ പ്രചരണവും നുണ വാർത്തകളും മാത്രമേ ഇനിയൊരു മാർഗമുള്ളൂ. കാരണം ഇതുവരെയുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ആജീവനാന്ത പ്രതിപക്ഷമായി കേരളത്തിൽ മാറാൻ, പക്ഷെ ആജീവനാന്ത പ്രതിപക്ഷ നേതാവായി മാറാൻ ശ്രീ വി ഡി സതീശനെ കെ പി സി സിയുടെ ഭാരവാഹികൾ സമ്മതിക്കില്ല, നമുക്കറിയാം.
വ്യാജ പ്രചരണമാണോ ഈ പറയുന്ന വ്യാജ പ്രചരണത്തിനകത്ത് പെടുന്നതാണ് സി എം ആർ എല്ലിന്റെ കേസും. ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ കേസ് കൊടുക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ.
അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ എത്രയോ ആരോപണം, ഒരൊറ്റ ആരോപണത്തിൽ വിജിലൻസ് കോടതി, ജില്ലാ കോടതി, ഹൈക്കോടതി എല്ലാം എടുത്ത് തോട്ടിലെറിയുന്ന സാഹചര്യമുണ്ടായി.
കേസ് കൊടുക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. ആ കേസ് കൊടുക്കുന്ന ഒരു കേസ് ഉൾപ്പെടുന്നതാണ് സി എം ആർ എല്ലിന്റെ കേസ്.
തോട്ടിലെറിയാത്ത ഫയലിൽ ഒരു കേസെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
എന്താ പറഞ്ഞ? ഏത് കോടതി? വിജിലൻസ് കോടതി പറഞ്ഞു, ഹൈക്കോടതി പറഞ്ഞു, തെളിവിന്റെ ഒരു കണിക.
അങ്ങനെ പറയാൻ ഒരു കേസും ഇല്ല എന്നുള്ളതാണ് നിങ്ങളുടെ കേസിനെ തീർത്തും ദുർബലമാക്കുന്നത് വിജയ്.
തോട്ടിലെറിയ തോട്ടിലെറിയാത്ത ഒരു കേസിനെ പറ്റി ഞാൻ പറയാം. തോട്ടിലെറിയാത്ത ഒരു കേസിനെ പറ്റി ഞാൻ പറയാം.
ആ ആ ദാ വീണ്ടും അത് സ്റ്റേ ചെയ്തു സാർ.
സി എം ആർ എല്ലിന്റെ case, C M R L case തോട്ടിലെറിയാത്ത കേസാണ് അരുൺകുമാർ. നിങ്ങൾ അതിനെപ്പറ്റി എന്താണ് പറയാത്തത്?
ഞാൻ ഞാൻ അതിൽ അതിൽ അരുൺ അരുൺ ഇടപെടണമെന്ന് തോന്നുന്നില്ല, ഒരു വാർത്ത മാത്രമാണ് ഞാൻ പറയുന്നത്.
നിങ്ങൾ അതിനെപ്പറ്റി എന്താണ്
വിജയ്, ആ കേസ് വീണ്ടും ഹൈക്കോടതി സ്റ്റേ ചെയ്തു.
നിങ്ങൾ അതിനെപ്പറ്റി എന്താണ് പറയാത്തത്?
നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയയ്ക്കും രാഹുലിനും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നു, കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ വരുന്നു ആ കേസിൽ.
മാസപ്പടി വിവാദം, മാസപ്പടി വിവാദം രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ എങ്ങനെ കൈപ്പറ്റി എന്നുള്ളത്,
നിങ്ങളാണ് യഥാർത്ഥത്തിൽ അഴിമതി ആരോപണങ്ങളിൽ കൂടുതൽ കുരുങ്ങി കുരുങ്ങി നിൽക്കുന്നത്.
രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ മാസപ്പടി സ്വന്തം മകള് വാങ്ങി, ത്രൂ അച്ഛനിൽ നിന്ന് വാങ്ങി എന്നുള്ളത് എന്ന് വാങ്ങി എന്നുള്ളത് നിങ്ങൾ എന്താ ആ കേസിനെ കുറിച്ച് പറയാത്തത്?
നിങ്ങൾക്ക് എസ് എഫ് I O വെച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം നിയമപരമായി വന്നിരിക്കുന്നു. വാർത്തയാണ് ഞാൻ സൂചിപ്പിച്ചത്.
അങ്ങനെ പറയുമ്പോൾ നിരവധി അനവധി കേസുകൾ നിങ്ങൾ ഈ പൊതുസമൂഹത്തിനോട് പറയണം.
അത് മുദ്രാവാക്യമല്ലേ ആവുന്നുള്ളൂ, നിരവധി അനവധി.
അങ്ങനെ പൊതുസമൂഹത്തിനോട് പറയണം. ആ പൊതുസമൂഹത്തിനോട് പറയേണ്ട
ഇന്ന് ഹൈക്കോടതി നാല്
വസ്തുത പറയൂ,
ബാധ്യത നിങ്ങൾക്കുണ്ട്.
മാസത്തേക്ക് സ്റ്റേ ചെയ്തു.
അല്ലാതെ ഇങ്ങനെ തുരതുര
വസ്തുത പറ. അരുൺ അരുൺ ദാ മറുപടി കൊടുത്തോ, എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിലായിക്കോളൂ.
അതായത് അതായത് കേരളത്തിലെ തിരുവനന്തപുരം വിജിലൻസ് കോടതി, കോട്ടയം വിജിലൻസ് കോടതി, മൂവാറ്റുപുഴ വിജിലൻസ് കോടതി, കേരളത്തിന്റെ ഹൈക്കോടതി, അതുപോലെ ഡൽഹിയിലെ കോടതി. ഇപ്പൊ കേരളത്തിന്റെ ഹൈക്കോടതി വീണ്ടും ആ കേസ് സ്റ്റേ ചെയ്ത് നാലു മാസത്തേക്ക് അനങ്ങരുതെന്ന് പറഞ്ഞു. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഉന്നയിക്കപ്പെട്ടത് മനോരമ മാസപ്പടി എന്ന് പറയും. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നാൽ തൂങ്ങിച്ചാവുമെന്ന് പറഞ്ഞ പത്രമാ. ആ പത്രം ഓരോ കഥകൾ ഇറക്കും. ആ നിങ്ങളുടെ തന്നെ കോട്ടയം ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞു, എന്താണോ മനോരമയിൽ രാവിലെ വരുന്ന വാർത്ത അതാണ് വി ഡി സതീശന്റെ അന്നത്തെ പത്രസമ്മേളനം, അതാണ് അന്നത്തെ ചാനലുകളുടെ ചർച്ച.
നാല് മാസത്തെ നാല് എന്റെ അരുൺകുമാർ എന്തൊരു കോമഡിയാണ് നിങ്ങൾ ഈ പറയുന്നത്. ശരിക്കും പറ ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ചർച്ചയിൽ വന്നിരുന്നു കൊണ്ട്
ഞാനല്ല പറഞ്ഞത്, നിങ്ങളുടെ ഡി സി സിയുടെ സെക്രട്ടറിയാ, നിങ്ങളുടെ ഡി സി സിയുടെ സെക്രട്ടറിയാ, ഡി സി സിയുടെ സെക്രട്ടറി പറഞ്ഞ കാര്യമാണ്.
ഒരു ഒരു ചർച്ചയിൽ വന്നിരുന്നു കൊണ്ട് അടിസ്ഥാനരഹിതമായിട്ടുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യം നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയൂ.
അല്ല, ഞാൻ പറഞ്ഞ നൂറ് ശതമാനം വസ്തുതയാണ്. നിങ്ങളുടെ ഡി സി സി സെക്രട്ടറി പറഞ്ഞതാണ്. അല്ല, അടിസ്ഥാനം അല്ല, ഞാൻ അയച്ചു തരണോ?
നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയൂ അരുൺകുമാർ.
ഞാൻ അയച്ചു തരണോ?
നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയൂ.
നിങ്ങളുടെ ഡി സി സിയുടെ സെക്രട്ടറി പറഞ്ഞല്ലോ, എന്താണ് മനോരമ പറയുന്നത് അതാണ് വി ഡി സതീശൻ.
ഈ പറയുന്ന അരുൺകുമാർ പറഞ്ഞ ഒരു കാര്യം, കേരളം നമ്പർ വൺ ആയി എന്ന് പറയുന്നത്, കേരളം നമ്പർ കേരളത്തിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചു എന്ന് പറയുന്നു.
ആ സെക്രട്ടറിക്കെതിരെ നടപടി എടുത്തില്ലേ?
അത് ഇങ്ങനെ ഗോൾ പോസ്റ്റ് മാറ്റാതെ വിജയ്, നമ്മളൊരു വിഷയം വേറെയാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചു എന്ന് പറഞ്ഞു. എങ്ങനെയാണ് കേരളത്തിൽ? ശരിയാണ്, ഞാൻ പറഞ്ഞല്ലോ കേരളത്തിന് മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
നോ നോ നോ, അത് ശരിയല്ല. അത് എത്രയോ തവണ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞ കാര്യമാണ്. എത്രയോ മേഖലകളിൽ രാജ്യത്തെ ഒന്നാം നമ്പർ സംസ്ഥാനമായി നിൽക്കും. അതിനൊരു ഡിബേറ്റിന് പോലും ഞാനില്ലെന്നേ. ഒരു ഡിബേറ്റിന് കേരളത്തെ യഥാർത്ഥത്തിൽ കേരളത്തെ യഥാർത്ഥ നെവർ നെവർ എടാ, Is of doing ബിസിനസ്സിൽ ടോപ്പ് അച്ചീവർ ആരാണ്?
അപ്പോ അത് അത് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് സംസാരിക്കുവാൻ വയ്യ. അപ്പോ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്.
കേരളമല്ലേ? നീതി ആയോഗിന്റെ രാജ്യത്തെ ഏറ്റവും മികച്ച സംസ്ഥാനം ഏതാണ്? ഏതാണ് സർ?
ഈ എന്റെ പൊൻ ശരത്തെ, is of doing എന്ന് പറയുന്ന തള്ളിക്കളഞ്ഞത് നിങ്ങളൊന്നും അറിഞ്ഞില്ലേ?
നിങ്ങളുടെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പോലും മറികടന്നുകൊണ്ട് നിരന്തരം ആരോഗ്യ മേഖല, വയോജന നയത്തിന്റെ കാര്യത്തിൽ എല്ലാ തരത്തിലും എല്ലാ തരത്തിലും എന്താ സംശയം?
അത് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് കളഞ്ഞത് നിങ്ങൾ അറിഞ്ഞില്ലേ? Is of doing ആ മന്ത്രി തന്നെ മന്ത്രി തന്നെ അതിനെ നിരാകരിച്ചത് നിങ്ങൾ അറിഞ്ഞില്ലേ?
നോ. പിന്നെ നിങ്ങളെ നിങ്ങളെ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ കേരളത്തെ ഇകഴ്ത്തിക്കാട്ടുന്നത് കേരളത്തിലെ പ്രതിപക്ഷമാണ്.
ആ മന്ത്രി തന്നെ ആ മന്ത്രി തന്നെ അതിന്റെ വകുപ്പ് തല മന്ത്രി തന്നെ അതിനെ അങ്ങനെ ഒരു അങ്ങനെ ഒരു is of doing business കേരളത്തിൽ ഇല്ല എന്ന് പറഞ്ഞത് നിങ്ങൾ അറിഞ്ഞില്ലേ?
അരുൺ അരുൺ ഇതൊന്നും ചർച്ച ചെയ്ത് കളയാൻ ബേസ്ലെസ് ആണ് വിജയ് നിങ്ങൾ പറയുന്നത്.
അപ്പോ നിങ്ങൾ തന്നെ ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കൈരളി ടി വിയുടെ ചർച്ച എന്ന്
അരുൺ, ആര് കളഞ്ഞു?
അല്ല,
പറയുന്നത് നിങ്ങൾ ഓൾറെഡി ഒരു ഫ്രെയിംഡ്
ടോപ്പ് അച്ചീവർ ആരാണ്? is of doing ബിസിനസ്സിൽ
ഇവർക്കിപ്പോ
ആയിട്ടുള്ളൊരു ഒരു
ടോപ്പ് അച്ചീവർ രാജ്യത്ത് ആരാണ്? വിജയ്ക്ക് അറിയുമോ? ആരാണ്? ആരാണ്?
ഇപ്പൊ ഈ കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഒന്നും ചർച്ചയാക്കണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നില്ല.
എന്റെ ശരത് ശരത് ഈ പറയുന്ന ടോപ്പ് is of doing തള്ളിക്കളഞ്ഞത് നിങ്ങൾ ആരും അറിഞ്ഞിട്ടില്ലേ?
ഏത് വിഷയത്തിലാണ്? ആരോഗ്യമാണോ, വിദ്യാഭ്യാസമാണോ, സാമൂഹ്യ വികസനമാണോ?
Is of doing എന്ന് പറയുന്നത് നിങ്ങൾ ഇപ്പോഴും നിങ്ങൾ ഇപ്പോഴും is of doing എന്ന് പറഞ്ഞത് വലിയ പൊലിമ കാണിച്ചുകൊണ്ട് ഈ മഹാസംഭവമായി നിങ്ങൾ കൊണ്ടുവന്ന ഈ ഒരു സംഭവം തള്ളിക്കളഞ്ഞത് നിങ്ങൾക്കറിയില്ലേ?
എവിടെ? അല്ലല്ല അല്ല അല്ല അല്ല, ഞാൻ ചോദിച്ചോട്ടെ,
വിജയെ പഠിപ്പിച്ചിട്ട് യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങളാണ് വസ്തുത ഒന്നും ബോധ്യപ്പെടുത്താൻ കഴിയില്ല.
എവിടെ എവിടെ കൃത്യമായി
പക്ഷെ വസ്തുത ഇങ്ങനെയൊക്കെ ഉണ്ട് ഈ നാട്ടിൽ, മനസ്സിലായില്ലേ? രാജ്യ കേരളം കടത്തിലാണെന്ന് നിങ്ങൾക്ക് പറയണമെങ്കിൽ നിങ്ങൾ കണക്ക് അവതരിപ്പിക്കണം.
അങ്ങനെയല്ല അങ്ങനെയല്ല ഈ ഈ പറയുന്ന നിങ്ങളുടെ സി പി എമ്മിന്റെ ഭാരവാഹി സി പി എമ്മിന്റെ ഭാരവാഹി ഇവിടെ വന്ന് നിങ്ങൾ ഓൾറെഡി ഒരു ഫ്രെയിംഡ് ആയിട്ടുള്ള ഫ്രെയിംഡ് ആയിട്ടുള്ള ചർച്ച കൊണ്ടുവന്ന് is of ഡൂയിങ്ങിനെ പറ്റിയും കേരളം നമ്പർ വൺ ആണെന്ന് പറ്റി പറ- ക്രമസമാധാനത്തിന് യാതൊരു തകർച്ചയില്ലാന്നും മുഖ്യമന്ത്രി ക്യാപ്റ്റൻ ആണെന്നും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ പറയുമ്പോൾ ഇവിടെ ഒരു പൊതുസമൂഹമുണ്ട്, ഇവിടെ ജനാധിപത്യ വിശ്വാസികളുണ്ട്.
നിങ്ങൾ ടോപ്പ് അച്ചീവർ അല്ല കേരളം എന്ന് നിങ്ങൾക്ക് സ്ഥാപിച്ചെടുക്കാൻ കഴിയും. അങ്ങനെയല്ല യാഥാർത്ഥ്യം. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ
അവരുടെ മുന്നിലാണ് നിങ്ങൾ ഈ കണക്ക് ബോധിപ്പിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ പ്രതിപക്ഷത്തിൽ ഈ പറയുന്ന കെ
പിന്നല്ലാതെ ഇത് വേറെ, പിന്നെ ബഹിരാകാശത്താണോ ഈ കണക്ക്
ശരത് ഒരു അര മിനിറ്റ് ശരത്
പി സി പ്രസിഡന്റിനെ ഇനി സണ്ണി ഡേയ്സ് ആണ്
അവതരിപ്പിക്കുന്നത്? സാർ,
ശരത്.
കെ സുധാകരനെ അവിടെ പടിയിറക്കി വിട്ടു നിങ്ങൾ എന്നൊക്കെ പറയുമ്പോ എന്നൊക്കെ പറയുമ്പോ വ്യക്തതയുള്ള വ്യക്തതയുള്ള ചില കാര്യങ്ങളൂടെ നിങ്ങൾ പറയണം.
ബഹിരാകാശത്തല്ല, കേരളത്തിന്റെ മണ്ണിൽ പതിനാല് ജില്ലകളിലും ഈ വിഷയം അവതരിപ്പിക്കുമ്പോൾ പ്രതിപക്ഷം കണക്കുകൾ വെച്ച് വസ്തുതകൾ വെച്ച് ഡിബേറ്റ് ചെയ്യുന്നില്ല.
നിങ്ങളുടെ മന്ത്രിമാർ നിങ്ങളുടെ മന്ത്രിമാർ നിങ്ങളുടെ തന്നെ വകുപ്പ് തലം ഭരിക്കുന്ന മന്ത്രിമാർ
പകരം നിങ്ങൾ കുറെ മൈതാന പ്രസംഗം നടത്തുകയാണ്. അതാണ് അപാകത എന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് അവതരിപ്പിക്കാനുള്ള ജനാധിപത്യപരമായ എല്ലാ അവകാശവുമുണ്ട്. പക്ഷേ അത് കണക്കുകൾ അവതരിപ്പിച്ചാകണം, രേഖകൾ വെച്ചാകണം, വസ്തുതകൾ ഉള്ളതാകണം. നിർഭാഗ്യവശാൽ കേരളത്തിലെ പ്രതിപക്ഷം സർക്കാരിൻ്റെ മികവുകളെ കേവലം കേവലം ഈ ഈ മൈതാന പ്രസംഗത്തിലേക്ക് പരിമിതപ്പെടുത്തിയാൽ നേട്ടങ്ങൾ, ഒരു നാടിൻ്റെ നേട്ടം ഇല്ലാതാവില്ല വിജയ്.
ആ അവകാശം ആ അവകാശം ആ അവകാശം ഇവിടെ ഹരിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്ന വസ്തുതാപരമായിട്ടുള്ള സത്യം. നിങ്ങൾ ഫ്രെയിംഡ് ആയിട്ടുള്ള ഒരു ചർച്ച കൊണ്ടുവന്നിട്ട് അരുൺകുമാറിനോട് അനുകൂലമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുക, നിങ്ങളും അതിന് അനുകൂലമായിട്ടുള്ള മറുപടികൾ പറയുക.
ഈ നാടിൻ്റെ നേട്ടങ്ങൾ അതുകൊണ്ട് ഇല്ലാതാവില്ല, ഇല്ലാതാവില്ല.
അങ്ങനെ.